ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഇന്ന് നമുക്കില്ലേ പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇതിൽ ഞാൻ ഇതിനുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കില്ലേ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ അതല്ലെങ്കിൽ പാർട്ടിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഒരു ലിറ്റർ അളവിൽ പാല് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് 1/3 കപ്പില്ലേ അതിൽ 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കപ്പിലാണ് പഞ്ചസാര ഡെസേർട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അളന്നെടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു അളവെന്നെ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പം അരക്കപ്പിലും കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ ഈ ഒരളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. എന്നിട്ടിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ആ ഒരു സമയത്തിൽ നമുക്കിതിലേക്ക് കസ്റ്റേർഡിനെ മിക്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 1 അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് പാലിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വരുന്ന സമയത്ത് അതൊന്ന് കുറച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കസ്റ്റേർഡിനെ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. കട്ടയൊന്നും കൂടാണ്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ കുറേ കസ്റ്റേർഡ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊരു ഡ്രിങ്ക് ആയിട്ടാണ് കിട്ടേണ്ടത്, തിക്കായിട്ടല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സ്വീറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു 2-3 മിനിറ്റ് നേരം വെച്ചിട്ട് അതൊന്ന് കസ്റ്റേർഡ് പൗഡർ ഒന്ന് കുക്കായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈമിൽ പഞ്ചസാര കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് രാത്രിയാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതാണ് കേട്ടോ. ചവ്വരിയില്ലേ, അത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ചൊവ്വരി എടുത്തിട്ട് നല്ല പോലെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് ആപ്പിളും അനാറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആപ്പിളും ഒരു അനാറുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആപ്പിളൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അനാറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തണുപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നല്ല തണുത്തിട്ടാണുള്ളത്. നമ്മൾ ഒരു ദിവസം രാത്രി ഫുള്ളായിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ കുറച്ചും കൂടി റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching.